കഠിനാധ്വാനത്തിലൂടെ മാത്രമേ ജീവിതത്തിൽ മികച്ച വിജയം നേടാൻ കഴിയൂ എന്ന് ഡെപ്യൂട്ടി കളക്ടർ ജി നിർമ്മൽകുമാർ അഭിപ്രായപ്പെട്ടു. പഠനത്തിലും ജീവിതത്തിലും വിജയിക്കാൻ കുറുക്കുവഴികളൊന്നുമില്ല എന്നും കൂട്ടിച്ചേർത്തു. kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA political science വിഷയത്തിൽ ഒന്നാം റാങ്ക് നേടിയ അനുശ്രീ എം വിക്ക് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിന്റെ സ്നേഹാദരവ് നൽകുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ദിവസത്തെ മണിക്കൂറുകൾ നമ്മൾ 24ആയിട്ട് കണക്കാക്കിയിട്ട് അതിനെ കീറിമുറിച്ചെടുക്കുകയാണ് പിന്നീട്. അപ്പോൾ ഒരു 15 മണിക്കൂറെങ്കിലുമൊക്കെ പ്രവർത്തിക്കേണ്ടി വരും ആ ഒരു കടമ്പ കടന്നു പോകണമെങ്കിൽ. ഉറങ്ങുന്ന സമയമൊക്കെ വെറും മൂന്നോ നാലോ മണിക്കൂറായിട്ട് മാറും അതിൻ്റെ അവസാന സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ. അത് ആദ്യത്തെ തവണ നടക്കണമെന്നില്ല, പിന്നീട് ഒന്ന് രണ്ട് തവണയൊക്കെ ആകുമ്പോൾ ആ ഒരു ശീലത്തിലേക്ക് എത്തുകയും അത് പിന്നീട് കടന്നുകൂടാനും വേണ്ടി കഴിയും. കാരണം kerala ത്തിൽ നിന്ന് നിരവധി കുട്ടികളിപ്പോൾ ആ കടമ്പ കടക്കുന്നുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാന സർക്കാർ KAS എന്ന് പറഞ്ഞ kerala സിവിൽ സർവീസും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതും മറ്റൊരു സാധ്യതയാണ്.
വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാനുമായ പ്ലാക്കാട് ടിങ്കു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CDS member Kalajadevi, മണ്ഡലം Congress committee vice president K Rameshan, RSP local committee secretary J Radhakrishnan, CPI local committee അംഗം K Sivadasan Pillai, BJP media cell മുൻ കോർഡിനേറ്റർ R Rajesh, NSS കരയോഗം secretary Radhakrishnan, SNDP ശാഖാ സെക്രട്ടറി സുദർശനൻ, മണ്ണാൻ സഭ ജില്ലാ സെക്രട്ടറി കെ കലേശൻ, റാങ്ക് ജേതാവ് അനുശ്രീ എം വി എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയും ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എൻ്റെ വാർഡിൽ ഉൾപ്പെടുന്ന ഒരു വോട്ടർ, ഒരു കുട്ടി kerala യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഒരു വിഷയത്തിൽ, പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തിൽ MAക്ക് kerala സർവകലാശാലയിൽ kollam SN കോളേജിൽ നിന്ന് പഠിച്ച് ഒന്നാം റാങ്ക് നേടിയിരിക്കുന്ന വളരെ അഭിമാനപൂർവവും സന്തോഷപരമായ നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അനുശ്രീ ഈ നാടിൻ്റെ ഒരു അഭിമാനമായി ഈ നാട്ടിലെ കുട്ടികൾക്ക് പ്രചോദനമുണ്ടാവുന്ന തരത്തിലേക്കുള്ള രീതിയിൽ വളർന്നു വരിക എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും സന്തോഷമാണ്.